ഹായ്, ഹലോ. ഞാൻ ആക്ച്വലി ഇപ്പം അടുക്കളയിലെ അടുക്കളയിലോട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ആം, രസം ഉണ്ടാക്കാൻ വേണ്ടി കയറിയതാണ്. ഒരു വെറൈറ്റി രസമാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ ഇങ്ങനത്തെ രസം ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. ആ, നല്ല ടേസ്റ്റാണ് സംഭവം. ആക്ച്വലി അത് അബദ്ധത്തിൽ സംഭവിച്ച ഒരു രസമാണ് കേട്ടോ. അതെന്താന്നൊക്കെ ഉള്ളത് പുറകാലെ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും. കുറച്ച് സസ്പെൻസ് ഇരുന്നോട്ടെ. കുറച്ച് സസ്പെൻസ് തന്നില്ലെങ്കിലേ എൻ്റെ കൂട്ടുകാരെൻ്റെ വീഡിയോ ഫുള്ള് കണ്ടില്ലെങ്കിലോ. അതുകൊണ്ട് കുറച്ച് ഞാൻ സസ്പെൻസ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഫുള്ള് വീഡിയോ കണ്ടിട്ട് ഞാൻ ഈ രസം ഫുള്ള് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ അല്ലയോ എന്നുള്ളത് കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് രസം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിന് മുന്നായിട്ട് ഞാൻ ഇച്ചിരി ആ, ചക്കക്കുരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ചക്കക്കുരു അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തോരൻ വെക്കണം, രസം വെക്കണം, അത് കഴിഞ്ഞിട്ട് ഒരു മീൻ വറക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ലഞ്ച്, എൻ്റെ ലഞ്ചിന് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങളുടെ അടുത്ത് എത്തുമ്പോഴത്തേന് എന്തായാലും വൈകുന്നേരം ആവും, അത് വേറെ സത്യം. എന്നാൽ കൂടി ഞാൻ വെറുതെ കയറിയപ്പം അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചുമ്മാതെ കുറച്ച് വിശേഷങ്ങൾ. ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ഒരു ഫേസ്ബുക്കിനകത്ത് ലൈവ് ചെയ്തതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഒരു മെൻ്റലി കുറച്ചൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് അടുക്കളയിലോട്ട് കയറിയപ്പോൾ എന്നാ ശരി, അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് രസം ഉണ്ടാക്കിയാലോ. ഞാൻ ഈ തോരൻ വെക്കുന്നത് പിന്നെ അത് സിമ്പിളായിട്ടാണ് കേട്ടോ. അത് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ ഈ ചക്കക്കുരു ചുമ്മാതെ ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് തേങ്ങയും കൂടെ ഇട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അങ്ങനെ അങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് തോരൻ വെക്കുന്നത്. അപ്പോൾ ഞാനിത് രസം ഉണ്ടാക്കുന്ന എൻ്റെ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, രസം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വേണം. ഞാൻ ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് തക്കാളി, മൂന്നാല് ചെറിയ ഉള്ളി, ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് പറയാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എങ്ങനെ പിന്നെ രസം ഉണ്ടാക്കുന്നതെന്ന് കൂടെ പറയണേ. ഞാൻ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ടേസ്റ്റ് ഇന്ന്, പിന്നെ എന്നും ചെയ്യുന്നതിനെക്കാട്ടി ഇന്നൊരു വെറൈറ്റി. ഇവിടെ വെളുത്തുള്ളിക്കൊക്കെ കിലോ നൂറ് റുപ്യ ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങൾക്ക് അവിടെ എങ്ങനെ ഇപ്പോൾ വെളുത്തുള്ളിയുടെ വിലയൊക്കെ കുറഞ്ഞോ? ഇവിടെ വെളുത്തുള്ളിക്ക് ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അങ്ങോട്ട് ചൊവ്വിന് ഉണങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണോ എന്തോന്ന് അറിയത്തില്ല വിലക്കുറവ്. പിന്നെ ഫുള്ള് ഉണങ്ങിയ വെളുത്തുള്ളിയല്ല, ഇച്ചിരി ഒരു പച്ചയുണ്ട്. അത് പച്ചയെന്ന് മീൻസ് എന്തൊരു പച്ചപ്പുണ്ട് കേട്ടോ. നമുക്ക് മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെളുത്തുള്ളി പൊളിക്കുന്ന സമയത്ത് നമുക്ക് ആ തൊലിയാണെങ്കിൽ ഇങ്ങനെ ഒരു ഉണങ്ങിയ ഫീൽ ആവുമല്ലോ. ഇത് പക്ഷേങ്കിൽ കുറച്ചൊരു പച്ചയായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു. ആ എന്തായാലും നമുക്ക് സാധനത്തിന് വില കുറഞ്ഞാൽ മതിയല്ലേ. അപ്പം വെളുത്തുള്ളിക്ക് ഇപ്പം കിലോ നൂറ് റുപ്യയാണ്. ഞാൻ ഇന്നലെ പോയിട്ട് അര കിലോ വെളുത്തുള്ളി അമ്പത് രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അവിടെ വെളുത്തുള്ളിക്കൊക്കെ വില കുറഞ്ഞോ? വെളുത്തുള്ളിക്ക് മറ്റുള്ള സാധനങ്ങൾക്ക് എല്ലാത്തിനും ഇപ്പം കുറച്ചൊന്ന് വില. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഇവിടെ ആണെങ്കിൽ നൂറ് രൂപയ്ക്ക് രണ്ട് കിലോ കറക്റ്റ്. ആ അപ്പോൾ ഞാൻ അമ്പത് രൂപ അമ്പത് രൂപയ്ക്ക് ഒരു കിലോ ചെറിയ ഉള്ളിയും മേടിച്ചു. അപ്പോൾ ചെറിയ ഉള്ളി വെളുത്തുള്ളി അതൊക്കെ കുറച്ചൊന്ന് വില കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ എങ്ങനെയാണ് വില എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സാധനത്തിൻ്റെ വിലകളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെ ബാംഗ്ലൂരിൽ ഇതാണ് റേറ്റ്. അപ്പോൾ ഞാൻ വർത്തമാനം പറഞ്ഞ കൂട്ടുകാരെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞെടുത്തോണ്ട് വരട്ടെ. ഈ ചെറിയുള്ളിയൊക്കെ ഞാൻ വാങ്ങിച്ചതേ, ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കന്നഡക്കാരുടെ കടയിൽ നിന്നാണ് മേടിച്ചത്. മലയാളി കടയിലൊക്കെ വില എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ കൂട്ടുകാർ പറയല്ലോ, അയ്യോ ഞാൻ ഇന്നലെ മേടിച്ച് ഇത്ര രൂപ ആയല്ലോ ബീനാന്നത്. മലയാളി കടയിൽ നമ്മൾ പോയി മേടിക്കുന്ന സമയത്ത് ഞാൻ ലാസ്റ്റ് ഒരു ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാൻ പോയി മേടിച്ചത് കിലോ നൂറ് റുപ്യയായിരുന്നു. ഇവിടെ രണ്ട് കിലോ നൂറ് റുപ്യ ഉള്ളപ്പം അവരുടെ കിലോ നൂറ് റുപ്യയായിരുന്നു. ഞാൻ അതുകൊണ്ട് കാ കിലോയായിരുന്നു മേടിച്ചോളായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നപ്പോഴാണ് ഈ നമ്മുടെ ഇവിടെ ഒരു ഉള്ളിക്കാരന് ഉള്ളി മേടിക്കുന്നിടമുണ്ട്, അയാളുടെ അടുത്ത് ഉള്ളി കിഴങ്ങ് അങ്ങനത്തുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അയാളുടെ അടുത്ത് കൊണ്ടുവന്ന സാധനമാണ് ഈ പിന്നെ ചെറിയ ഉള്ളി. അപ്പോൾ കിലോ അപ്പോൾ രണ്ട് കിലോ അമ്പത് രൂപയെന്ന് രണ്ട് കിലോ നൂറ് രൂപയെന്ന് പറഞ്ഞപ്പോൾ അമ്പത് രൂപയല്ല, രണ്ട് കിലോ നൂറ് രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കിലോ അമ്പത് രൂപയ്ക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ കൂട്ടുകാർ അത് പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ അഞ്ചാറ് ചെറിയ ഉള്ളി, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഇത്രയും കൂടെ നമുക്ക് നമ്മുടെ ചതയ്ക്കുന്ന സംഭവത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ചതച്ചിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചതക്കട്ടെ. ചതയ്ക്കുമ്പോൾ അവിടെ എവിടെയൊക്കെ തെറിച്ച് പോവും, ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ നമ്മൾ പറക്കിയിട്ടിട്ട് പിന്നെ അതിനെ അങ്ങ് ചതയ്ക്കും. അപ്പോൾ ഇത് വൃത്തിയായിട്ടൊന്ന് ചതച്ചെടുക്കട്ടെ. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് തക്കാളി ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സമയം കളയേണ്ട, നമുക്കങ്ങ് രസം ഉണ്ടാക്കാം. അതിനുവേണ്ടി ചെവിട് കട്ടിയുള്ളൊരു ചീഞ്ചട്ടി അടുപ്പേ വെച്ചു. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണ് ജീരകം, അതിൻ്റെ കൂടെ ഒരു കാൽ ടേബിൾ സ്പൂൺ ഉലുവ, എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില, എന്നിട്ട് നമ്മൾ ആ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഉണക്കമുളക്. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ആകും. എന്നിട്ടപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്തങ്ങ് ഉടയണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ടില്ല അപ്പം തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചായിരുന്നു. ആ അടച്ചു വെച്ചപ്പോൾ ആവിയിൽ തക്കാളി വേഗം അങ്ങ് വെന്തു കേട്ടോ. അപ്പം തക്കാളി എല്ലാം നന്നായിട്ട് വെന്തല്ലോ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ അധികം മസാലയൊന്നും ചേർക്കുന്നില്ല, കാരണം ഇതിനകത്തെല്ലാം നമ്മൾ ചതച്ചൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാൽ കൂടി കുറച്ചൊരു മസാലയും കൂടെ ചേർക്കണം അതിനകത്ത്. അതിനുവേണ്ടി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, നിങ്ങൾക്ക് എരിവ് എങ്ങനെ വേണം അതിനനുസരിച്ച് ചേർക്കണേ. എന്നിട്ടൊരു കളറിന് ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേപോലെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ ഒരു കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടി.
ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പുളിവെള്ളം ചേർക്കുന്നത് ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലേ ഞാൻ പുളി എടുത്തിട്ടുള്ളൂ. ഒരുപാട് പുളി എടുത്തിട്ടില്ല. കാരണം നമ്മൾ തക്കാളി ചേർത്തേക്കുന്നത് കൊണ്ട് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാൻ പുളി എടുത്തിട്ട് വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഒഴിക്കുക കേട്ടോ. പുളിയും ഉപ്പും കൂടി ഇട്ടായിരുന്നേ. അപ്പോൾ പിന്നെ നമുക്ക് രസത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. നിങ്ങൾക്ക് രസം എത്ര വേണം അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുവാണ്. വേറൊന്നുമല്ല, ഇതെന്താ സംഭവം എന്റെ കൂട്ടുകാർക്കറിയാമോ? വൻപയർ വേവിച്ചതിൻ്റെ വെള്ളമാണ്. എൻ്റെ കൂട്ടുകാർ ഈ വൻപയർ വേവിച്ചതിൻ്റെ വെള്ളം വെച്ചിങ്ങനെ രസം ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല കിടിലൻ ടേസ്റ്റാണ്. ഞാൻ ഇന്ന് രാവിലെ വൻപയർ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വൻപയർ വേവിക്കാൻ വെള്ളം വെച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. അപ്പോൾ അത് അത്രയും വറ്റിച്ചെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അന്നേരമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഈ വൻപയറിൻ്റെ ഈ വെള്ളം വെച്ചിട്ട് രസം ഉണ്ടാക്കിയാൽ നന്നായിട്ടുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഞാൻ എന്നാൽ ഇന്ന് ശരി രസം ഉണ്ടാക്കാം, അതെൻ്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിനൊന്ന് ഉപ്പ് നോക്കട്ടെ, കാരണം വെച്ചാൽ പുളിക്കകത്ത് ഞാൻ ഉപ്പ് ചേർത്തായിരുന്നു. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, അതോ നിങ്ങളുടെ തൊണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. ഇത്രയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ രസം റെഡിയായി. അപ്പോൾ ഇതൊന്നൊരു ലോ ഫ്ലെയിമിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് അതിൻ്റെ ആ സത്തൊക്കെ അതിനകത്തൊന്ന് ഇറങ്ങണമല്ലോ. അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പം കണ്ടില്ലേ എത്ര സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള രസം ഉണ്ടാക്കി കണ്ടില്ലേ. നമ്മൾ വെറും പുളിവെള്ളം മാത്രം ചേർത്ത് രസം ഉണ്ടാക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനൊന്ന് രസം ഉണ്ടാക്കി നോക്കിയേ എൻ്റെ കൂട്ടുകാർ. ഇനി വൻപയർ വേവിക്കുന്ന സമയത്ത് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ എടുത്ത് കളയരുത്, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ആഹാ, ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഞാൻ പുളിയും വലുതായിട്ട് ചേർത്തില്ല, കാരണം ആ തക്കാളിയുടെ പുളി ഉള്ളതുകൊണ്ട് പേരിന് വേണ്ടി ചെറിയൊരു കഷ്ണം പുളി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്തതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമ്മളുടെ അടിപൊളി കിടുക്കാച്ചി രസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പനി സമയത്തൊക്കെ ഉണ്ടല്ലോ, പനിയും ചുമയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലൊരു രസം ഉണ്ടാക്കിയിട്ട് ചോറുണ്ടാലുണ്ടല്ലോ വേറെ ലെവലാണ് മക്കളെ. അപ്പം രസം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ ഞാൻ ചക്കക്കുരു തോരൻ റെഡിയാക്കി മക്കളെ, റെഡിയാക്കി കണ്ടില്ലേ. ഞാൻ എന്താ ചെയ്തെന്നറിയാമോ, ഇന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇച്ചിരി കാന്താരിയും തേങ്ങയും മഞ്ഞളും ജീരകം ആ അത്രയും കൂടെ ഒന്ന് ചതച്ചിട്ട് കേട്ടോ. അത്രയും കൂടെ ചതച്ചിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കുക്കറിനകത്ത് വെച്ച് ഒരു വിസിലടുപ്പിച്ച് നല്ല സൂപ്പറായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ രസം ചക്കക്കുരു തോരൻ റെഡി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നൊരു സംഭവം എന്താ എൻ്റെ കൂട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ, എന്താ അത്? മീന്. അപ്പം ഞാൻ കുറച്ച് മുമ്പ് കടയിൽ പോയായിരുന്നു. കടയിൽ പോയപ്പോൾ ഞാൻ മീൻ മേടിച്ചോണ്ട് വന്നു.
ഇന്ന് ഞാൻ അയിലയാ മിക്കവാറും ഞാൻ പോകുമ്പോൾ മേടിക്കുന്നത്. അപ്പോൾ ഇന്നും ചിക്കൻ മേടിക്കാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി കുറച്ച് മീൻ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അയില മേടിച്ചാണേ. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പം തൽക്കാലത്തിന് ഒരയില എടുത്ത് വറക്കാൻ എടുക്കുന്നുണ്ട്. ബാക്കി ഇത് കഴുകിയാൻ വെച്ച് വെള്ളം ഒഴിച്ച് ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകി എടുത്ത് ഇത് വെള്ളം ഒഴിച്ച് ഫ്രീസറിനകത്ത് വെക്കട്ടെ. അത് കഴിഞ്ഞ് ഇത് ഒരെണ്ണം ഒന്ന് വറക്കാനൊക്കെ കൊണ്ടൊന്ന് മസാല പുരട്ടിയെടുക്കണം. ആ നേരത്തിന് രസവും റെഡിയാവും. അപ്പോൾ നമുക്ക് ആ പരിപാടി ചെയ്താലോ. പക്ഷേങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അപ്പൂസിനെ വിളിക്കാൻ പോകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റൂടെ ടൈമുള്ളൂ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അപ്പൂസിനെ സ്കൂളിൽ നിന്ന് വിടും. അപ്പോൾ ആ നേരത്തിന് അപ്പൂനെ വിളിക്കാൻ പോകണം. അപ്പോൾ ആ നേരത്തിന് ഞാൻ ഇതൊന്ന് മസാലയും പുരട്ടി ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോഴത്തേന് ടൈമാവും. ഞാനന്ന് മീൻ അങ്ങനെ എടുത്ത് വെച്ചപ്പം എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ബീന മീൻ അങ്ങനെ വെക്കണ്ട, ഒന്ന് ചോര കഴുകി കളഞ്ഞിട്ടെടുത്ത് വെക്കാൻ. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ടാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനുസരിക്കണ്ടായോ. ഞാൻ എളുപ്പവഴിക്ക് ഞാൻ അങ്ങനെ എടുത്തങ്ങ് വെക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കറി വെക്കാൻ എടുക്കുന്ന സമയത്ത് നീറ്റായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുക്കാറാണ് പതിവ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ശരി കഴുകി എടുത്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് കഴുകി എടുത്തിട്ടാണ് ഇതങ്ങ് ഫ്രീസറിലോട്ട് വെക്കട്ടെ. എൻ്റെ കൂട്ടുകാർ വിചാരിക്കുന്നത് രണ്ട് പാത്രത്തിലെന്ന്, ഈ രണ്ട് അയില വീതം ഓരോരോ പാത്രത്തിൽ വെച്ചാണേ. അപ്പോൾ രണ്ട് ദിവസത്തെ കാര്യം ഓടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. എന്നാ ബുദ്ധിയല്ലേ, ഇങ്ങനൊക്കെ ജീവിച്ചെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. മീൻ വേണോ താനും എന്ന് വിചാരിച്ചിട്ട് ഒരുപാടൊന്നും ആവശ്യമില്ല, നമുക്ക് ഒരു പേരിന് വേണ്ടി മതി. പക്ഷേ മീനിൻ്റെ ഒരു മണം എവിടെയെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് വറക്ക മസാല വരട്ടട്ടെ. കണ്ടില്ല, അപ്പം നല്ല കിടുക്കാച്ചി രസം റെഡി ആയിട്ടുണ്ട് മക്കളെ, റെഡി ആയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റായിട്ട് ഇങ്ങനെ കിടന്ന് ലോ ഫ്ലെയിമിൽ കിടന്ന് തിളയ്ക്കുവാണ്. അപ്പോൾ അത് തിളച്ച് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്യും. അപ്പോൾ നമ്മുടെ രസം റെഡിയായി കേട്ടോ. അത് കഴിഞ്ഞ് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഒരു മീൻ വേണ്ടുന്ന മസാല എടുത്തിട്ടുള്ളൂ. ഇച്ചിരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അത് കഴിഞ്ഞ് ഇച്ചിരി ഒരു നാരങ്ങ നീരൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർക്കാറില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാതെ വറുത്തിട്ടും വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നന്നായിട്ടുമുണ്ട്. അപ്പം പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് ഇരിപ്പൂല, ഇനിയിപ്പോൾ അത് അരയ്ക്കാനൊന്നും എനിക്ക് നേരമില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. എൻ്റെ കൂട്ടുകാർ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം അതിനകത്ത് അരി വീണു. ഇതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതിലേക്ക് ഈ മീനിനെ അങ്ങ് പരട്ടാം. കാരണം ഈ ഒരു മീനിന് വേണ്ടുന്ന മസാല മതിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഇച്ചിരിച്ചേ എടുത്തോളൂ കേട്ടോ. ഒരുപാട് മസാല വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മീനിന് വേണ്ടുന്ന മസാല എത്ര വേണോ അത്രേ ഞാൻ എടുത്തോളൂ. മീനിൻ്റെ അകത്തൊക്കെ ഇതുപോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചാലേ. ഓക്കെ, അപ്പോൾ ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം. അങ്ങനെ എൻ്റെ മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട് മക്കളെ, റെഡിയായി. അപ്പോൾ ചോറ്, രസം, മീൻ ഫ്രൈ, ചക്കക്കുരുവാരെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിച്ചാലോ?
ചുമന്നരി ചോറും രസവും. ആഹാ, പറയുമ്പോഴേ വേറൊരു നൊസ്റ്റോളജി മക്കളെ. ഞാനിവിടെ ആക്ച്വലി അങ്ങനെ രസം വെക്കാറില്ല കേട്ടോ. വെക്കാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എൻ്റെ അച്ഛൻ പറയും, ഞാൻ രസം വെക്കുന്ന പറഞ്ഞാൽ ഇതെന്താ പുളിവെള്ളം തിളപ്പിക്കുമെന്നോന്ന് ചോദിക്കും. അതെന്താന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കിഷ്ടമുള്ള സാധനമാണ്. ചക്കക്കുരുവൊക്കെ ഇച്ചിരി കൂടുതലിടും. പക്ഷേങ്കിൽ ഇങ്ങനത്തെ രസം ആരാ കൂട്ടാത്തതല്ലേ? ഇത്ര നല്ല കിടുക്കാച്ചി രസം ആരെങ്കിലും കൂട്ടാതിരിക്കുമോ പറ? നമ്മളാ വൻപയർ വേവിച്ചതിൻ്റെ വെള്ളവും കൂടെ ഒക്കെ ചേർത്തതുകൊണ്ടുണ്ടല്ലോ വേറെ ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ വൻപയർ വേവിച്ചത് അതും കുറച്ചുണ്ട് കേട്ടോ, വൻപയർ തോരൻ. അയ്യോ, അത്ര എനിക്ക് വേണ്ട, കാരണം ചക്കക്കുരു തോരനുണ്ടല്ലോ. എന്നിട്ട് നമ്മുടെ സ്പെഷ്യൽ മീൻ വറുത്തത്. അപ്പം ഇതാണ് എൻ്റെ ലഞ്ച്. അപ്പം എൻ്റെ കൂട്ടുകാരെന്താ ഇന്ന് ലഞ്ചിന് കഴിച്ചേ? നിങ്ങൾക്ക് എന്തായിരുന്നു ലഞ്ചിന് സ്പെഷ്യൽ? അപ്പം ആദ്യം ഞാൻ ഈ രസത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയട്ടെ. എല്ലാം ചൂടാണ് കേട്ടോ. ഞാൻ കൈ കഴുകിയിട്ട് ഇപ്പം വന്നതാണേ. കൈ കഴുകാതെ കഴിച്ചെന്നൊന്നും പറയരുത് പിന്നെ, കാരണം വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ആ വേറെ ലെവലാ മക്കളെ ഈ രസം, പറയാൻ വാക്കുകളില്ല. പനിയൊക്കെ ഉള്ള സമയത്ത് വായിക്കൊരു ടേസ്റ്റ് ഒന്നും ഇല്ലയെന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ രസം വെച്ചാൽ മതി. നിങ്ങളുടെ ആ വൻപയർ വേവിച്ച വെള്ളമില്ലെങ്കിൽ ഇങ്ങനെ മാത്രം രസം വെച്ചാൽ സൂപ്പറാട്ടോ. പക്ഷേങ്കിൽ ആ വൻപയർ വേവിച്ചതിൻ്റെ വെള്ളം കൂടെ ചേർക്കുമ്പോൾ ഇനിയും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ അതിൻ്റെ ലഞ്ച് കണ്ടല്ലോ. അപ്പം ഞാൻ പോയൊന്ന് ഇരുന്ന് കഴിക്കട്ടെ, അല്ല എൻ്റെ കൂട്ടുകാർ സങ്കടമാവും, ചേച്ചി പോയി ഇരുന്ന് ചോറിനെന്ന് പറയും. ഓക്കെ, അപ്പം വെറുതെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തതാണ്. അപ്പം ഞാൻ ഈ ഊണൊന്ന് കഴിക്കട്ടെ. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീട്ടിൽ വീണ്ടും കാണും വരെ take care, bye, see you.